ഹായ് ഫ്രണ്ട്സ്, എനിക്ക് നിങ്ങളോട് വളരെ അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതൊരു റെക്കോർഡറാണ്. ഈ വീഡിയോ ഒരു റെക്കോർഡഡ് വീഡിയോ ആണ്. ഇത് നമ്മുടെ ബുക്കിംഗ് നമ്പറിലോട്ട് വന്നിട്ടുള്ള ഒരു ഞരമ്പൻ, അങ്ങനെ തന്നെ പറയണം, ഞരമ്പല്ല, അവന് അതിൻ്റെ എക്സ്ട്രീം ലെവലാണ്. ഓക്കെ, അവൻ്റെ ഫോട്ടോ ആണ് നിങ്ങൾ ആദ്യം കണ്ടത്. ഞാനത് എൻ്റെ സ്റ്റാഫ് ആദ്യം തന്നെ റെക്കോർഡ് ചെയ്തു. ഇത് എൻ്റെ സ്റ്റാഫായിട്ടുള്ള കിഷോറാണ് ഇത് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്താണ് ഇവൻ കോൺടാക്ട് ചെയ്യുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് വോയിസ് കോള്, വീഡിയോ കോള്, പിന്നെ അതുപോലെ call call me call me എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജസ് ഒക്കെ കണ്ടപ്പോൾ നമ്മുടെ ഏതെങ്കിലും കസ്റ്റമർ ആയിരിക്കും എന്ന് കരുതിയാണ് അവർ ഈ കോൾ അറ്റൻഡ് ചെയ്തത്. അറ്റൻഡ് ചെയ്ത ഉടനെ കാണുന്നത് ഇവൻ്റെ കുറേ ആഭാസ പ്രകടനങ്ങളാണ്. ഓക്കെ, അതായത് തുണിയില്ലാത്ത കുറേ ആഭാസ പ്രകടനങ്ങളാണ് അവർ കാണേണ്ടി വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉടനെ അവരെന്നെ ഇൻഫോം ചെയ്തു. ഞാൻ പറഞ്ഞു റെക്കോർഡ് ചെയ്തോളാൻ പറഞ്ഞു, വേറൊരു ഫോൺ വെച്ച് റെക്കോർഡ് ചെയ്തോളാൻ പറഞ്ഞു. വീഡിയോ കോളൊക്കെ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്ക് വാട്സാപ്പിൽ ഇല്ലാത്തത് കൊണ്ട് അവർ വേറൊരു ഫോൺ വെച്ച് റെക്കോർഡ് ചെയ്തു. കണ്ടിന്യൂസ് ആയിട്ട് കോൾസ് വന്നുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ കോള്, വോയിസ് കോള്, പിന്നെ അവനെ തിരിച്ച് വിളിക്കാനുള്ള മെസ്സേജസ്, അവൻ വിളിച്ചാൽ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് തുരുതുരായി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ ആദ്യം ഓർത്തത്, ഇതിനു മുമ്പ് നമ്മുടെ ആര്യക്ക് ഇങ്ങനെ ഒരു ബഡായി ആര്യ, നമ്മുടെ ബഡായി ആര്യക്ക് ഇതുപോലൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു കസ്റ്റമർ എന്നുള്ള ഭാവത്തിൽ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു. അതാണ് എൻ്റെ മനസ്സിലേക്ക് ആദ്യം തന്നെ ഓടി വന്നത്. ഞാൻ ഇത്രയും വർഷമായിട്ട് ബിസിനസ് ചെയ്തിട്ട് നമ്മുടെ അടുത്ത് ഒരുപാട് പേര് തട്ടിക്കയറിയിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മളെ അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു അപ്രോച്ച് ഇത് ഒരു ഫസ്റ്റ് ടൈമാണ് നമുക്ക് വരുന്നത്. ഇങ്ങനെ അത് കണ്ടോ, ഞാൻ ഇത് ഇപ്പോഴും നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ ഞാൻ പിന്നെ നമ്മുടെ യൂട്യൂബിൽ ഇടാൻ വേണ്ടി എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലും എനിക്ക് ഈ കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വേണമെങ്കിൽ ഞാൻ ലൈവ് ഇട്ടിട്ട് പോലും നിങ്ങൾക്കത് കാണിച്ചു തരാം. കോൾസ് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാക്കായാണ്, അവന് എന്ത് വിഷമാണെന്ന് എനിക്കറിയാൻ പാടില്ല. അവന് ഭയങ്കര വിഷമാണ് കേട്ടോ. നമുക്കൊന്നും ഒരു 10 പേര് നിന്നാൽ പോലും തീരൂല അവൻ്റെ വിഷമം. അത്രയും വിഷമത്തിലാണ് അവൻ നിൽക്കുന്നത് കണ്ടിന്യൂസ് ആയിട്ട്. ഞാൻ ചോദിക്കുന്നത്, ഇത്രയ്ക്കും നാട്ടിൽ ആരും ഇല്ലാണ്ടിരിക്കുകയാണോ ഇവൻ ഈ കിടന്ന് ഈ നമ്പറിലോട്ട് കിടന്ന് ചത്ത് കിടന്ന് വിളിക്കാനായിട്ട്? ഒന്നുകിലൊരു കൊട്ടേഷൻ, അല്ലെങ്കിൽ അവൻ്റെ സെക്ഷുവൽ ഫ്രസ്ട്രേഷൻ, ഇതിൽ രണ്ടിൽ എന്തോ ഒന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ രണ്ടിൽ എന്തോ ഒന്നാണ്. എന്താണെങ്കിലും വോട്ടെവർ, നമ്മളിത് കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട്, പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യുന്നുണ്ട്, നമ്പർ ഉൾപ്പെടെ തന്നെ. ഞാനിത് പബ്ലിഷ് ചെയ്യേണ്ടെന്ന് ഓർത്തതാണ്, കംപ്ലയിൻറ്റ് ചെയ്യാമെന്നാണ് ആദ്യം വിട്ട് കളയാമെന്നാണ് ഓർത്തത്. പക്ഷേ അവൻ കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഞാൻ കംപ്ലയിൻറ്റ് ചെയ്തു. കംപ്ലയിൻറ്റ് ചെയ്ത് അതിൻ്റെ പടിയായിട്ടാണ് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ ഇളിച്ചുകൊണ്ടൊരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. അങ്ങനെയുള്ളവരാണ് നമ്മുടെ സൊസൈറ്റിക്ക് ഏറ്റവും ആപത്തായിട്ടുള്ളവർ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പ്രതികരിക്കണമെന്ന് തോന്നാതെ ഇളിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് പേരുണ്ട്. അവർക്കാണ് ഇതിൻ്റെയൊക്കെ, അവരൊക്കെയാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ ഇവൻ ഇപ്പോഴും ലൈവിലാണ് കണ്ടോ. ഇപ്പോഴും നമ്മൾ ഈ കോൾസ് എടുത്തില്ലെങ്കിലും അവൻ കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചോണ്ട്. ഞാനിത് എടുത്തത് എന്തിനാണെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിച്ചേക്കാം, ബ്ലോക്ക് ചെയ്ത് വിട്ടുവിടുമെന്ന് ചോദിച്ചേക്കാം. എൻ്റെ നമ്പറാണ്, എൻ്റെ നമ്പറിൽ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തിട്ട് അവൻ്റെ കിടുതാപ്പ് ഇങ്ങോട്ട് കാണിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അത് കാണാനല്ല ഞാനിവിടെ സ്റ്റാഫിനെ വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാനിരിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ആളുകൾ ഇരിക്കുന്നത്. അവൻ്റെ കിടുതാപ്പ് അല്ലെങ്കിൽ അവൻ്റെ കിടുക്കാമണി കാണാനായിട്ടല്ലല്ലോ നമ്മളിരിക്കുന്നത്. നമ്മൾ ബുക്കിങ്ങിനാണ്, അതൊരു ബിസിനസ് നമ്പറാണ്, ബുക്കിങ്ങിന് വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. അല്ലാതെ അവൻ്റെ കിടുക്കാമണി കാണാനായിട്ടും അവൻ്റെ വേഷം കെട്ട് കാണാനായിട്ടും അവൻ്റെ തുണിയില്ലാത്ത ഫോട്ടോയും വീഡിയോയും കാണാനായിട്ടും അല്ല നമ്മളാരും ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവൻ ഇനിയും ഇതുപോലെ എത്ര പേരോട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിഞ്ഞൂടാ. നമുക്കാദ്യമായിട്ടാണ് ഇങ്ങനൊരു സിറ്റുവേഷൻ. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാം, ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ ഒരു ആരോപണം ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. ഒരു ആരോപണം വരുമ്പോൾ അത് ലൈവായിട്ട് ഇടണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അതിൻ്റെ വീഡിയോ ഉൾപ്പെടെ, അവൻ്റെ നമ്പർ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഉൾപ്പെടെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. നമുക്കത് കള്ളം പറഞ്ഞിട്ടൊന്നും കിട്ടാനില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് ഇതൊരു പാഠമായിരിക്കാനും ഇവനെ പോലുള്ളവരുടെ കെണിയിൽ പോയി ചാടാതിരിക്കാനും വേണ്ടിയിട്ട്, അതിനെതിരെ പ്രതികരിക്കാനും വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പോസ്റ്റ് ചെയ്യുന്നത്. ഇത് പോസ്റ്റ് ചെയ്തിട്ട് ഞാനിതിൻ്റെ ലിങ്ക് അവന് അയച്ചു കൊടുക്കുന്നുണ്ട്. അവനൊന്ന് ഒരു ഇത്തിരി കോൾമയിർ കൊള്ളട്ടെ, അല്ലെങ്കിൽ ഇത്തിരി നിർവൃതി അടയട്ടെ. അവൻ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഈ മുള്ളു മുരുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടും തീരുന്നതല്ല അവൻ്റെ വിഷമം. അവന് ഇച്ചിരി കൂടിയ വിഷമമാണുള്ളത്. അപ്പോൾ അത് തീർക്കാനായിട്ട് പറ്റുമോ, എന്നെക്കൊണ്ട് പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ. ഓക്കെ, ഞാൻ എന്തായാലും കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല ഇടി കൊടുക്കുന്ന പോലീസുകാർ തന്നെയുള്ളത്. അവനെ കൂമ്പിലിട്ട് നല്ല നാല് ഇടി കിട്ടുമ്പോൾ അവന് ശരിയാവും. അപ്പോൾ അവൻ്റെ ആ സാധനത്തിന് ഉള്ള വിഷമം അങ്ങ് മാറിക്കിട്ടും. ഞാനിതുകൊണ്ട് തന്നെയാണ്, ഞാൻ മുന്നേ പറഞ്ഞല്ലോ ഞാൻ ഫോട്ടോയും വീഡിയോ ആയിട്ട് വരുന്നു. ഞാനത് റെക്കോർഡ് ചെയ്ത് എടുത്തതിന് ശേഷം തന്നെയാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടിരുന്നത്. അപ്പോൾ നമ്മൾ പോലീസിൽ ഇൻഫോം ചെയ്തതുകൊണ്ട് തന്നെയാണ് നമ്മളത് വെയിറ്റ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് മിണ്ടാതിരുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് ഇവനറിയില്ലല്ലോ, ഇവനിനിപ്പോൾ അവിടുന്ന് കോണ്ടാക്ട് ചെയ്യുമ്പോഴല്ലേ അവൻ ആ വിഷമം മാറത്തുള്ളൂ. അതാണ്. അപ്പം ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. ഞാൻ നേരെ മറിച്ച് അവിടെ ഒരു പോസ്റ്റ് കൊണ്ടുവന്നിട്ടിട്ട് പിന്നെ ഞാൻ മിണ്ടാതിരുന്നാൽ നിങ്ങളോർക്കും ഞാൻ എനിക്ക് റീച്ചിന് വേണ്ടിയിട്ട് എന്തോ ചെയ്തതാണെന്ന് ഓർക്കും. ഇത് റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ലാതെ അവൻ ഇപ്പോഴും ലൈവിലുണ്ട്. ഭയങ്കര വിഷമിച്ച്, ഓ ഇവനെ എന്നാത്തിൻ്റെ വിഷമാണെന്ന് ചോദിച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത്രയ്ക്കും കൂടിയ വിഷമമാണ് ഇവന്. അപ്പോൾ ആ വിഷമം അങ്ങനെ നിർത്തിക്കൊണ്ട് പോകുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അവൻ്റെ വിഷമം ഒന്ന് മാറ്റി കൊടുക്കാൻ എന്നെക്കൊണ്ടോ എൻ്റെ ആളുകളെ കൊണ്ടോ പിന്നെ അതുപോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കൊണ്ടോ സ്ത്രീകളെ കൊണ്ടോ ഒന്നും പറ്റത്തില്ല. നല്ല പോലീസുകാരെ കൊണ്ട് തന്നെ പറ്റത്തുള്ളൂ ഇവൻ്റെ വിഷമം മാറ്റി കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ അത് അങ്ങ് മാറ്റി കൊടുത്തേക്കാം നമ്മൾ, അല്ലേ?
അപ്പോൾ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, പ്രത്യേകിച്ചും പെൺകുട്ടികളോട്. ഈ 40 ഇയേഴ്സുള്ള എനിക്ക് ഇത്രയും മോശമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണെങ്കിൽ ചെറിയ പിള്ളേരുടെ കാര്യം പറയാനില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സൊസൈറ്റിയാണ് ഇപ്പോൾ നമുക്ക് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആരെ കണ്ടാലും കാമം തോന്നുന്ന, ഇതുപോലുള്ള ഫ്രസ്ട്രേഷൻ തോന്നുന്ന, തുണി പൊക്കി കാണിക്കണമെന്ന് തോന്നുന്ന ഒരു തലമുറ വളർന്നു വരുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഈ ഇന്ത്യൻ നമ്പർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്യാച്ച് ചെയ്യാൻ എളുപ്പമാണ്.